നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 420 Modi ഗ്യാരണ്ടി, രാമക്ഷേത്രം, CAA, അങ്ങനെ എന്തെല്ലാം പുകിലുകളായിരുന്നു. ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 19-ന് കഴിഞ്ഞതോടെ മോദിയുടെ ഊതി വീർപ്പിച്ച ബലൂണിന്റെ ഗ്യാരണ്ടി ജനം അഴിച്ചുവിട്ടതായി പുള്ളിക്ക് തന്നെ ബോധ്യമായി. അതോടെയാണ് അവരുടെ സ്ഥിരം കാർഡായ വർഗീയത കളത്തിലിറക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര താക്കീത് കൊടുത്താലും ഈ കാർഡ് അവർ ഇറക്കിക്കൊണ്ടേയിരിക്കും. കാരണം മറ്റൊന്നും ഇനി ഏശില്ല. വികസനം ഉൾപ്പെടെ പറഞ്ഞതെല്ലാം നനഞ്ഞ പടക്കം പോലെ ഷൂ ആയി പോകുന്ന കാഴ്ചയാണ് രണ്ടാം ഘട്ട പോളിംഗ് കഴിഞ്ഞതോടെ കാണുന്നത്. രണ്ട് ഘട്ടത്തിലും പോളിംഗ് ശതമാനം കുറവ്, അതായത് മോദി തരംഗമില്ലെന്ന് വ്യക്തം. 2014-ൽ മോദി അച്ഛേ ദിൻ, 2019-ൽ ദേശ് കി സുരക്ഷ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അധികാരമേറ്റ മോദി ഇത്തവണ ഗ്യാരണ്ടിയുമായാണ് എത്തിയത്. എന്നാൽ ഓരോ ഘട്ട പോളിംഗ് കഴിയുന്തോറും മുദ്രാവാക്യങ്ങൾ മാറുന്നതാണ് കാണുന്നത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസംഗം വളച്ചൊടിച്ച് രാജസ്ഥാനിൽ മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തെ മോദി ഭക്തന്മാരിൽ പ്രധാനിയും ആജ് തക് ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്ററായ Sudhir Chaudhary black and white എന്ന ഷോയിലൂടെ നിലം പരിശാക്കി കളഞ്ഞു. മൻമോഹൻ സിംഗിന്റെ പ്രസംഗവും അതിന്റെ പ്രസ് റിലീസിലെ വാചകങ്ങളും പരിപാടിയിൽ തുറന്നുകാട്ടി. ടൈംസ് നൗവും അന്ധമായ BJP നിലപാടിൽ നിന്ന് അകന്നു. ദേശീയ മാധ്യമങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതല്ല. വോട്ടിംഗ് പാറ്റേൺ കൃത്യമായി വിലയിരുത്തിയ ശേഷമുള്ള അവലോകനങ്ങളാണ് ഇവർ നടത്തിയത്. രാമനാണ് എല്ലാം എന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നത്. മോദി ഉൾപ്പെടെ 100 BJP നേതാക്കളുടെ അടുത്ത ദിവസങ്ങളിലെ സംഘങ്ങളിലൊന്നും ശ്രീരാമനോ അയോധ്യയിലെ ക്ഷേത്രമോ CAO ഗ്യാരണ്ടിയോ ഇല്ല. എല്ലായിടത്തും മുസ്ലിം വിദ്വേഷവും പ്രതിപക്ഷ വിമർശനവും മാത്രം. രണ്ടാം ഘട്ട പോളിംഗിന് ശേഷം മോദിയുടെ പ്രസംഗങ്ങളിൽ പരാജയഭീതി വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം അധികാരത്തിലേറിയാൽ ഓരോ കൊല്ലവും ഓരോ പ്രധാനമന്ത്രിയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത്. അതിനർത്ഥം ഇന്ത്യ മുന്നണി അധികാരത്തിലേറാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടുണ്ട് എന്നല്ലേ? ഇതിനു മുമ്പുള്ള പ്രസംഗങ്ങളൊന്നും അത്തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിമർശിച്ചാണ് മോദി ഇപ്പോൾ പ്രസംഗിക്കുന്നത്. അതായത് കോൺഗ്രസ് സൃഷ്ടിച്ച നരേറ്റീവിന് പിന്നാലെ നരേന്ദ്രമോദി പോകുന്നു. രാജ്യത്ത് ജാതി സെൻസസ് നടത്തുമെന്നും ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സംവരണ മാർജിൻ ഉയർത്തുമെന്നുമാണ് കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനം. അതിന് വ്യക്തമായ കാരണമുണ്ട്. കേന്ദ്ര സെക്രട്ടറിമാരിൽ 90% സവർണരാണെന്ന് മോദി സർക്കാർ രാജ്യസഭയിൽ വെച്ച റിപ്പോർട്ടിൽ പറയുന്നു. അത് പൊളിച്ചെഴുതുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അത് വിജയിക്കുന്നുവെന്ന് മനസ്സിലായപ്പോഴാണ് മുസ്ലിം വിദ്വേഷവും അംബേദ്കർ സ്നേഹവും മോദിയും BJPയും എടുത്തണിയുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സംവരണം മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കുമെന്ന നുണ പടച്ചുവിടുന്നത് ഭീതിയിൽ നിന്നാണ്. 2019-ൽ പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ പേരിലാണ് മോദി വോട്ട് തേടിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ട് ഒരു ചുക്കും സംഭവിച്ചില്ല. സംഭവത്തിൽ മോദിക്കെതിരെ നിലപാടെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം അശോക് ലാവാസ 2020-ൽ രാജിവെച്ചു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയതിന് പിന്നാലെയായിരുന്നു ഇത്. അടുത്ത കമ്മീഷനാകേണ്ടത് അശോക് ലാവാസ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ്. മോദി ഭരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ സാധാരണക്കാർ വരെ നിരാശരാണെന്ന് ഇത് വ്യക്തമാക്കുന്നത്. ജെൻ ഇസഡ് അഥവാ 1995-നും 2010-നും ഇടയിൽ ജനിച്ചവരുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. പുതിയ വോട്ടർമാരെക്കുറിച്ചോ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ മോദിയോ BJPയോ എപ്പോഴെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല.
വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ പ്രചരിക്കുന്ന വ്യാജ സന്ദേശങ്ങളോ TV ചാനലുകളിലെ അമിത ഹൈപ്പിലോ മയങ്ങി വീഴുന്നവരല്ല ജെൻ ഇസഡ് തലമുറ. അവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. എന്താണ് സർക്കാർ ചെയ്തതെന്നും ചെയ്യാത്തതെന്നും PR ഏജൻസികൾ എന്താണ് ചെയ്യുന്നതെന്നും അവർക്ക് ഈസിയായി മനസ്സിലാക്കാനാകും. അവരുടെ മുന്നിൽ ശ്രീരാമനും വിദ്വേഷ പ്രസംഗവും ഏൽക്കില്ല. തൊഴിലവസരങ്ങൾ എവിടെ, സ്വാതന്ത്ര്യം എവിടെ എന്നവർ തിരികെ ചോദിക്കും. രാജ്യത്തെ തൊഴിലില്ലായ്മ കഴിഞ്ഞ 40 കൊല്ലത്തിനിടയിൽ ഏറ്റവും മോശമായ അവസ്ഥയിലെത്തി. എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളുടെ ഫീസ് സർക്കാർ കോളേജുകളും സ്വകാര്യ കോളേജുകളും കുത്തനെ കൂട്ടി. അതുകൊണ്ട് ഭൂരിപക്ഷം സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. സാധാരണക്കാരന് ഫീസ് താങ്ങാനാകുന്നില്ല. പിന്നെ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾ നൽകുന്നതെന്ന് യുവരക്തം ചോദിക്കും. മറുപടിയില്ലെങ്കിൽ ബാലറ്റിലൂടെ അവർ മറുപടി നൽകും. മുത്തലാഖ്, വനിതാ ബില്ല്, നാരീ ശാക്തീകരണം എന്നിവയൊന്നും ഒരു BJP നേതാവിന്റെയും പ്രസംഗത്തിൽ ഇപ്പോഴില്ല. അലിഗഡിലെ പ്രസംഗത്തിൽ മാത്രമാണ് മുത്തലാഖിനെ കുറിച്ച് മോദി പറഞ്ഞത്. കണക്കുകൾ കൊണ്ട് അമ്മാനമാടിയാലും PR ഏജൻസികളെ കൊണ്ട് പ്രചരണം കൊഴുപ്പിച്ചാലും അരിയുടെയോ പാചകവാതത്തിന്റെയോ വില കുറയില്ല. അത് സാധാരണ വീട്ടമ്മമാർക്കറിയാം. ഇന്ധനവിലയും അവശ്യസാധന വിലയും റോക്കറ്റ് പോലെ കുതിക്കുമ്പോൾ അമ്പലം പണിത കഥയും വർഗീയ പ്രസംഗവും ഏശില്ല ജി. കാരണം വിശപ്പ്, തൊഴിൽ, സമാധാനം തുടങ്ങിയവയാണ് ഏതൊരു സാധാരണ ഇന്ത്യക്കാരന്റെയും അടിസ്ഥാന പ്രശ്നം. അത് പരിഹരിക്കാനായില്ലെങ്കിൽ അവർ ബാലറ്റിലൂടെ മറുപടി നൽകും. ന്യൂസ് ഡെസ്ക് malayalivartha.